സംസ്ഥാന സ്കൂൾ കലോത്സവ റിപ്പോർട്ടിംഗിൽ ദ്വയാർത്ഥ പ്രയോഗം നടത്തിയെന്ന റിപ്പോർട്ടർ ടിവിക്കെതിരായ കേസ് റദ്ദാക്കി. കൺസൾട്ടിംഗ് എഡിറ്റർ ഡോക്ടർ കെ അരുൺകുമാറിനും റിപ്പോർട്ടർ ഷാബാസിനുമെതിരായ കേസാണ് റദ്ദാക്കിയത്. കന്റോൺമെന്റ് പോലീസ് രജിസ്റ്റർ ചെയ്ത കേസാണ് തിരുവനന്തപുരം അഡീഷണൽ സെഷൻസ് കോടതി എഴുതിത്തള്ളിയത്.
ഇക്കഴിഞ്ഞ സംസ്ഥാന സ്കൂൾ യുവജനോത്സവത്തിനിടെയാണ് ഇല്ലാത്ത സംഭവത്തിൽ റിപ്പോർട്ടർ ടി വിക്കെതിരെ ഒരു കേസ് വരുന്നത്. അതും pocso case. ഒപ്പന അവതരിപ്പിച്ച ടീമിന്റെയും സ്കൂളിന്റെയും കുട്ടികളുടെയും എല്ലാം അനുവാദത്തോടെ ചെയ്ത ഒരു ദൃശ്യകഥയിൽ പിടിച്ചാണ് ബാലാവകാശ കമ്മീഷൻ ചെയർപേഴ്സൺ അഡ്വക്കേറ്റ് മനോജ് കുമാർ സ്വമേധയാ കേസെടുത്തത്. അന്ന് തന്നെ മുതിർന്ന പോലീസ് ഉദ്യോഗസ്ഥരും നിയമവിദഗ്ധരുമെല്ലാം ഇതിനെ ചോദ്യം ചെയ്തിരുന്നു. ഒടുവിൽ ആ കേസ് കോടതി തള്ളിയിരിക്കുന്നു. പ്രഥമ ദൃഷ്ട്യാ കേസ് നിലനിൽക്കില്ലെന്ന് ഹൈക്കോടതി നേരത്തെ തന്നെ നിരീക്ഷിച്ചിരുന്നു. ഒടുവിൽ കന്റോൺമെന്റ് പോലീസ് രജിസ്റ്റർ ചെയ്യേണ്ടി വന്ന കേസിൽ പോലീസിന്റെ റിപ്പോർട്ട് അംഗീകരിച്ചാണ് കോടതി തള്ളിയത്. കുട്ടികളുടെ ഏറ്റവും വലിയ കലാമേളയിൽ അർഹിക്കുന്ന പ്രാധാന്യത്തോടെ അതിനെ പ്രോത്സാഹിപ്പിക്കുമ്പോഴാണ് ബാലാവകാശ കമ്മീഷന്റെ തെറ്റായ ഇടപെടലും ഒരടിത്തറയുമില്ലാത്ത കേസും ഉണ്ടായത്. റിപ്പോർട്ടർ, തിരുവനന്തപുരം.